biggboss malayalam season7-ന്റെ ഏറ്റവും പുതിയ promo review യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലാലേട്ടന്റെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു കോടതി മുറി പോലെ സെറ്റ് ചെയ്തതിന് ശേഷം നെവിനെ ലക്ഷ്മി വിസ്തരിക്കുന്നതാണ് കാണിക്കുന്നത്. മോഷണം ഒരു വീക്ക്നെസ് ആണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നെവിന്റെ മേൽ ആരോപിച്ചിരിക്കുന്ന കേസെന്ന് പറയുന്നത് മോഷണം, പാവമോഷണമാണെന്നാണ് തോന്നുന്നത്. എന്ത് ചോദിച്ചാലും നെവിൻ തർക്കുത്തരം പറയുന്ന കണക്കാണ് കാണിക്കുന്നത്. ഞാൻ ചിലപ്പോൾ അക്ബറിന്റെ 10-35 പാവകൾ മോഷ്ടിച്ചെന്നിരിക്കും എന്നൊക്കെ ലക്ഷ്മിയോട് പറയുന്നു. നെവിൻ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ ഷാനവാസ് സാക്ഷി പറയുന്നുണ്ട്. ലാലേട്ടന്റെ മുഖം കണ്ടിട്ട് ഒരല്പം ഗൗരവത്തിലാണ്. ഇനി നെവിൻ പറയുന്നത് കേട്ടിട്ടാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ആരാണ് എവിക്റ്റ് ആവാൻ പോകുന്നതെന്ന് അപ്പോഴും തന്നെ അപ്ഡേറ്റ് ചെയ്യാം. നെവിൻ ആയിരിക്കും, ലക്ഷ്മി ആയിരിക്കും, അല്ലെങ്കിൽ അക്ബർ ആണെന്നൊക്കെ പല റൂമർ വരുന്നുണ്ട്. കറക്റ്റ് ആരാണെന്ന് ലൈവിൽ നടക്കുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട് ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അതും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നു, ആര്യന് ശരിക്കും ക്യാപ്റ്റൻ ആകാൻ വേണ്ടിയിട്ടല്ല മത്സരിച്ചത്, ഈ ആഴ്ചത്തെ നോമിനേഷനിൽ നിന്ന് മുക്തമാകാനാണ്. അതിനെന്താ തെറ്റ്? അതിന് തെറ്റുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പം അനുമോൾ പറയുന്നു അതിന് തെറ്റൊന്നുമില്ല. അനീഷിനോട് അതിനെപ്പറ്റി ചോദിക്കുന്നു, അനുമോൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അന്നേരം അനീഷ് പറയുന്നു, അനുമോൾ ചില സമയത്ത് സംസാരിക്കുന്നത് എന്താണെന്ന് എനിക്ക് പോലും മനസ്സിലാകാറില്ല. ആര്യം പറയുന്നു, അനുമോളുടെ മൈൻഡിൽ എന്താണ് പ്രശ്നമെന്ന് എനിക്കും അറിയില്ല. അതൊക്കെ കേട്ടിട്ട് ലാലേട്ടൻ ചിരിക്കുന്നുണ്ട്. ഇപ്പം അനുമോൾ നോമിനേഷനിൽ നിൽക്കുവാണെങ്കിൽ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടുന്നത് അനുമോൾ വേണ്ടെന്ന് വെക്കുമോ? ഇല്ല ലാലേട്ടാ, ഒരിക്കലും വേണ്ടെന്ന് വെക്കത്തില്ല. അപ്പം അതിനെന്താ തെറ്റ്? അതിനൊരു തെറ്റുമില്ല. അപ്പം എനിക്കാണോ കുഴപ്പം എന്ന് ലാലേട്ടൻ തമാശ രൂപത്തിൽ ചോദിക്കുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നു. എല്ലാ ആഴ്ചയും പോലെ അനുവിനെ ഒന്ന് കളിയാക്കാതെ ലാലേട്ടൻ പോകാറില്ല. ഈ വീക്കെൻഡ് എപ്പിസോഡിലും അതുപോലൊക്കെ തന്നെയാണ്. അത് പ്രൊമോയിൽ കാണാം. ഈ ആഴ്ച ആര് എവിക്റ്റായി പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമൻറ്റ് ചെയ്യണേ.